നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് വിശദീകരിച്ചുള്ള യു ടേൺ ആയിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുത്തത്. എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തലിലേക്ക് അമേരിക്ക എത്തിയതും അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് ട്രംപ് പറഞ്ഞത് എന്നുള്ളതൊക്കെ തന്നെ മറ്റുള്ള രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കരുതിയിരുന്നത് പോലെ യുദ്ധം നീണ്ടു പോകുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇറാൻ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക ബേസുകളൊക്കെ തന്നെ തകർത്തപ്പോൾ അല്ലെങ്കിൽ അവർക്ക് അതിനു നേരെ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഉടനടി ട്രംപ് പിന്നീട് തന്റെ നിലപാട് മയപ്പെടുത്തി വെടിനിർത്തൽ കൊണ്ടുവരികയാണ്, ഇനി യുദ്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. അത് എന്തുകൊണ്ടായിരുന്നു അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ള ആകാംക്ഷയും അതുപോലെ തന്നെ എല്ലാവരും ഏറെ ആകാംക്ഷയോട് ഉറ്റുനോക്കിയ ഒരു കാര്യം അതായിരുന്നു. ഏതായാലും ഇപ്പോൾ ട്രംപിനെ വിമർശിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്ത് വരികയാണ്. അതായത് ഇറാനിലെ ആണവ നിലയങ്ങൾ പൂർണ്ണമായി തകർത്തെന്നും യുദ്ധവിജയം നേടിയെന്നും പറഞ്ഞുള്ള പിന്മാറ്റം. എന്നാൽ അമേരിക്കൻ വ്യോമസേന ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ആണവായുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കാനായില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ചോർത്തിയിരിക്കുകയാണ് സി എൻ എൻ. ഇതാണ് സി എൻ എൻ ചർച്ചകൾക്ക് ഇപ്പോൾ പുതിയ തലം നൽകിയിരിക്കുന്നത്. അതായത് ട്രംപിന്റെ വീരവാദം തള്ളാണെന്ന് പറയുകയാണ് അന്താരാഷ്ട്ര മാധ്യമം. ഇതോടെ സേനയെ അപമാനിക്കരുതെന്ന് ട്രംപ് ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നു. അതിനിടെ ട്രംപിനെ ഇംപീച്ച് ചെയ്യാനും നീക്കം സജീവമായിരിക്കുകയാണ്. അദ്ദേഹം ജാനുവരിയിൽ ഭരണത്തിലേറിയതിനു ശേഷം എടുക്കുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിക്കാനുള്ള ഈ ഒരു ഓർഡർ. അതിനുശേഷം എന്തായാലും അവിടെ നിന്ന് പല രീതിയിലുള്ള വിമർശനങ്ങളും നേരിടേണ്ടി വരുമെന്നുള്ളത് കൃത്യമായി അറിയാം. ഒരുപക്ഷെ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും വളരെ വേഗത്തിൽ തന്നെ വെടിനിർത്തലും ട്രംപ് പ്രഖ്യാപിച്ചത്. അതായത് അമേരിക്കയിൽ ഭരണമാറ്റ സാധ്യത തേടുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷം. അതിനിടയിലാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് സി എൻ എൻ ചോർത്തി അത് വലിയ വാർത്തയാക്കുന്നത്. ഒരുപക്ഷെ ട്രംപ് ഇതിനെ അതിജീവിച്ചേക്കാം. പക്ഷെ ഇറാനെതിരായ വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപിന്റെ ഗ്ലാമർ ഇടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പല രീതിയിലുള്ള ട്രോളുകളും വിമർശനങ്ങളും ട്രംപിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ അവസാനം വളരെ പെട്ടെന്ന് തന്നെ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനമില്ലാതെ ഇത് നിർത്താൻ പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എല്ലാവരും തിരയുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ട്രംപ് പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ദയവായി അത് ആരും ലംഘിക്കരുതെന്ന് ട്രംപ് സാമൂഹിക മാധ്യമത്തിലൂടെയാണ് അറിയിച്ചത്. പിന്നാലെ ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ ആദ്യമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ലായിരുന്നു. കാരണം ഇറാൻ ഇതിനോട് ഔദ്യോഗികമായി ആരും തന്നെ പ്രതികരിക്കുകയും ചെയ്തില്ല. പിന്നീടാണ് ഇറാൻ കുറച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് ഇറാനും ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും ഇസ്രായേൽ ട്രംപിനെ അനുസരിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതായി ഇസ്രായേൽ സർക്കാർ അറിയിച്ചു. വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും ഇസ്രായേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പശ്ചിമേഷ്യയിൽ സമാധാനവും എത്തി. ഇതിന് പിന്നാലെയാണ് ഇറാൻ ആഘോഷം തുടങ്ങിയത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമസേനാ താവളത്തെ ആക്രമിച്ചതോടെ ഇറാനിൽ വലിയ ആഹ്ലാദമാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി താരവുമായെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോഴാണ് അമേരിക്കയിൽ ട്രംപിസം വെല്ലുവിളി നേരിടുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുൻപായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേൽ കനത്ത നാശമാണ് വിതച്ചത്. ഇസ്രായേലിലെ തെക്കൻ മേഖലയിൽ ഉണ്ടായ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബീർഷെബയിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടം തകർന്ന് നിരവധി പേർ കുടുങ്ങി. ഇതിനിടെ വെടിനിർത്തലിനായി ഇറാനും ഇസ്രായേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഖത്തറിന്റെ പേര് ട്രംപ് പരാമർശിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും ഒരേ സമയം തന്റെ അടുക്കലെത്തി സമാധാനം ആവശ്യപ്പെട്ടെന്ന് ട്രംപിന്റെ വാദം. ഇസ്രായേലും ഇറാനും ഏതാണ്ട് ഒരേ സമയം എന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു സമാധാനം, സമയം ഇപ്പോഴാണെന്ന് എനിക്കറിയാമായിരുന്നു. ലോകവും പശ്ചിമേഷ്യയുമാണ് യഥാർത്ഥ വിജയികൾ. രണ്ട് രാജ്യങ്ങളുടെയും ഭാവിയിൽ വലിയ സ്നേഹവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അവർക്ക് നേടാൻ ഒരുപാടുണ്ട്. എന്നാൽ നീതിയുടെയും സത്യത്തിന്റെയും പാതയിൽ നിന്ന് വ്യതിചലിച്ചാൽ നഷ്ടപ്പെടാനും ഒരുപാടുണ്ട്. ഇസ്രായേലിന്റെയും ഇറാന്റെയും ഭാവി അതിരുകളില്ലാത്തതും വലിയ വാഗ്ദാനങ്ങളാൽ നിറഞ്ഞതുമാണ്. ദൈവം നിങ്ങളെ ഇരുവരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. അതായത് തന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ കഴിഞ്ഞ ദിവസമാണ് ഖത്തറിലെ യു എസ് താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. അതേസമയം യു എസ് താവളത്തിന് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. ദുർബലമായ പ്രത്യാക്രമണമെന്ന് ഇതിനെ വിശേഷിപ്പിച്ച ട്രംപ് മുൻകൂട്ടി അറിയിച്ചതിന് നന്ദിയെന്നും പറഞ്ഞ് ഇറാനെ പരിഹസിച്ചിരുന്നു. യു എസുമായുള്ള ഏറ്റുമുട്ടലിനെ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതീകാത്മക തിരിച്ചടിയായിട്ടാണ് ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിന് നേരെ നടന്ന ആക്രമണമെന്നുമാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധം അവസാനിച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചിട്ടുണ്ട്. ശത്രുവിനെ കടുത്ത ശിക്ഷ നൽകിയെന്നും ഇറാനെ എതിർത്താൽ എന്താണ് സംഭവിക്കുക എന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദികളായ ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം ഇറാൻ വിജയകരമായി അവസാനിപ്പിച്ചെന്നും പെസഷ്കിയാൻ അറിയിച്ചതായി ഇറാൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ വൻ വിജയത്തെ അഭിനന്ദിച്ച അദ്ദേഹം മറ്റു രാജ്യങ്ങളെ വെച്ച് പന്താടാനുള്ള ഇസ്രായേലിന്റെ താല്പര്യമാണ് ഇറാനെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതെന്നും കുറ്റപ്പെടുത്തി. യു എസുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും യു എസുമായുള്ള ആശയവിനിമയം പുനരാരംഭിക്കുമെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പെസഷ്കിയാൻ അറിയിച്ചെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു ദിവസമാകുമ്പോഴാണ് ഇറാന്റെ പ്രസ്താവന. തിങ്കളാഴ്ച രാത്രി ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കകമാണ് സമൂഹ മാധ്യമത്തിലൂടെ നാടകീയമായി ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അമേരിക്ക ഇനിയും മുട കാണിച്ചാൽ അവരുടെ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ കടലിൽ മുക്കാനും വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കാനും വിപുലമായ പദ്ധതി തന്നെ ഇറാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ഹോർമുസ് കടലിടുക്കടച്ച് ലോക വ്യാപാരം സ്തംഭിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കവും ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ലക്ഷ്യമിട്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കായി എന്ന കാരണം പറഞ്ഞ് അമേരിക്ക സ്ഥാപിച്ച സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്ന പുതിയ സാഹചര്യവും അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കാൻ കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ ഇറാന് എതിരായ നീക്കങ്ങൾക്കെതിരെ പൊതുവികാരം ഉയർന്നതും ഗൾഫ് രാജ്യങ്ങൾക്ക് മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇസ്രായേലിനൊപ്പം കൂടി വംശഹത്യക്ക് കൂട്ടുനിന്ന ചെകുത്താനായി പൊതുവെ വിലയിരുത്തപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇനിയും ചുമക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മിക്ക ഗൾഫ് രാജ്യങ്ങളും ഇപ്പോഴുള്ളത്. ഈ യാഥാർത്ഥ്യമെല്ലാം തിരിച്ചറിഞ്ഞ ഇടപെടലാണ് ഇറാന്റെ ആക്രമണത്തിന് ശേഷവും ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ സൈനികരുമായി പോയ യുദ്ധക്കപ്പലുകൾ ചിതറിത്തെറിച്ച സ്വന്തം സൈനികരുടെ ശവശരീരങ്ങളുമായി തിരിച്ചു വന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം ട്രംപ് ഭരണകൂടവും വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർ തങ്ങളെ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ട് പോലും സമവായത്തിന് വഴങ്ങിയിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ കഴിയാത്ത വെട്ടിലായ ഇസ്രായേലും കൂടുതൽ പരിക്കേൽക്കാതെ ഊരാനുള്ള വഴിയാണ് തേടുന്നത്. ട്രംപിന്റെ നിർദ്ദേശം വന്ന ഉടനെ തന്നെ വെടിനിർത്തൽ അവർ സമ്മതിച്ചതും അതുകൊണ്ടാണ്. എന്നാൽ ഇറാൻ മിസൈലുകൾ തുടരെ തുടരെ ഇസ്രായേലിലേക്ക് പതിച്ചപ്പോൾ മാനക്കേട് കാരണം തിരിച്ചു മിസൈലുകൾ പ്രയോഗിക്കാൻ അവരും നിർബന്ധിതരായിരിക്കുകയാണ്. ഇറാൻ ആഗ്രഹിച്ചത് അതുതന്നെയാണ്. ഇറാൻ ടാർഗറ്റ് ചെയ്യാത്ത ഇസ്രായേലിലെ തന്ത്രപ്രധാന ഇടത്തെ ആക്രമിക്കാൻ ഇസ്രായേലിലെ പ്രകോപനം ഇറാൻ ഇപ്പോൾ സഹായകരമായിരിക്കുകയാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം വിനാശകാരിയായ മിസൈലുകൾ അവസാന നിമിഷം ഇസ്രായേലിലേക്ക് തൊടുത്ത ഇറാൻ ഇസ്രായേലിന് മുന്നിൽ ഒരടി പോലും പിന്നോട്ട് പോകില്ലെന്ന കൃത്യമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആക്രമണം തുടങ്ങി വെച്ചത് ഇസ്രായേൽ ആണെങ്കിൽ അത് അവസാനിപ്പിക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ ഈ ആക്രമണ പരമ്പര തുടരുവാൻ തന്നെയാണ് സാധ്യത. അതേസമയം എന്താവശ്യം മുൻനിർത്തിയാണോ ഇസ്രായേലും അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയത്, ആ ആവശ്യങ്ങൾ നേടാൻ കഴിയാതെയാണ് ഈ രാജ്യങ്ങൾ വെടിനിർത്തലായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നത് മറ്റ് ലോകരാജ്യങ്ങളെയും അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.